Welcome to Garam Masala, the magic spices of cooking. Chicken roast. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു chicken പ്രിപ്പറേഷനാണിത്. ഇതിനുവേണ്ടി ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി 1 ടീസ്പൂൺ garam masala പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ നമുക്ക് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം നമുക്ക് റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ലൊരു ഫ്ലേവർ വരട്ടെ. ഇനി ഇതിലോട്ട് നമുക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 വലിയ സവാള ചോപ്പ് ചെയ്ത് വെച്ചതാണിത്. ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാളയൊന്ന് സോഫ്റ്റ് ആയി വരണം. നമ്മുടെ സവാള തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ സവാളയുടെ മിക്സുമായി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റോളം വേവിച്ചെടുത്താൽ മതി. ചിക്കനിൽ നിന്നുകൂടെ വെള്ളം ഇറങ്ങി വരും. അത് മതി ചിക്കൻ വെന്ത് വരാൻ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഡ്രൈ ആക്കിയെടുക്കണം. അതിന്റെ മുമ്പായി നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ വീതം garam masala പൗഡറും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ മസാല ചിക്കൻ പീസസിൽ നന്നായി കവർ ചെയ്ത് വരണം. അതുപോലെ തന്നെ വെള്ളമെല്ലാം വറ്റി വരണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഓരോ chicken പീസസും മസാലയുമായി നന്നായി കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ചപ്പാത്തി, അപ്പം, റൈസ് ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.